സമഗ്ര ക്ഷീരവികസന പദ്ധതിയുമായി എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് SAHAKARANA ബാങ്ക്. ബാങ്ക് നടപ്പാക്കുന്ന പശു വായ്പാ പദ്ധതി ഒരു പലിശരഹിത വായ്പാ പദ്ധതിയാണ്. പദ്ധതിയുടെ വ്യവസ്ഥകൾ ഇനി പറയുന്നവയാണ്. സംഘാംഗങ്ങൾക്ക് പശുവിനെ വാങ്ങാൻ 1 ലക്ഷം രൂപ വായ്പ നൽകുന്നു. പലിശ നിരക്ക് 9% കുടിശ്ശിക വരുത്തിയാൽ 2% പിഴ ഈടാക്കുന്നതാണ്. കാലാവധി 36 മാസം. പ്രതിമാസ തവണകളായി തിരിച്ചടയ്ക്കണം. വായ്പയ്ക്ക് വ്യത്യസ്ത കുടുംബങ്ങളിലെ മൂന്നംഗങ്ങളുടെ ജാമ്യം ഹാജരാക്കേണ്ടതാണ്. തവണ കുടിശ്ശിക വരാതെ അടച്ചു തീർത്താലും കാലാവധിക്ക് മുൻപ് കുടിശ്ശിക ഇല്ലാതെ അടച്ചു തീർത്താലും ഈടാക്കിയ പലിശ റിബേറ്റായി മടക്കി അനുവദിക്കും. പശു വായ്പ വാങ്ങി 30 ദിവസത്തിനകം പശുവിനെ ക്ഷീരകർഷകനായ അംഗം സ്വന്തം ചെലവിൽ ഇൻഷുർ ചെയ്ത് രേഖ സംഘത്തിൽ ഹാജരാക്കേണ്ടതാണ്. ഇൻഷുർ ചെയ്ത ശേഷം രേഖ യഥാസമയം ഹാജരാകാത്ത പക്ഷം വായ്പയിൽ യാതൊരുവിധ പലിശ റിബേറ്റും അനുവദിക്കുന്നതല്ല. അങ്ങനെ വന്നാൽ ടി വായ്പ കാലാവധി നോക്കാതെ മടക്കി അടയ്ക്കാൻ വായ്പക്കാരൻ ബാധ്യസ്ഥനായിരിക്കും. വായ്പ വാങ്ങിയ ശേഷം പശുവിനെ വാങ്ങാതിരിക്കുകയോ പശുവിനെ വായ്പ അടച്ചു തീർക്കും മുൻപ് വിൽപ്പന നടത്തുകയോ ചെയ്താൽ വായ്പയ്ക്ക് വായ്പ നൽകിയ തീയതി മുതൽ കാർഷികേതര വായ്പയുടെ പലിശ ഈടാക്കുന്നതാണ്. യാതൊരുവിധ പലിശ റിബേറ്റും അനുവദിക്കുന്നതുമല്ല. വായ്പക്കാരുടെയും ജാമ്യക്കാരുടെയും സ്വന്തം പേരിലുള്ളതോ കുടുംബ വസ്തുവാണെങ്കിൽ ആയതിൻ്റെയോ തൻവർഷ കരമടച്ച രസീതോ ഫോട്ടോ കോപ്പിയോ ഹാജരാക്കേണ്ടതാണ്. വായ്പക്കാരൻ്റെയോ ജാമ്യക്കാരുടെയോ സ്വന്തം പേരിലോ കുടുംബാടിസ്ഥാനത്തിലോ കുടിശ്ശിക ഉണ്ടെങ്കിൽ ഈ വായ്പ അനുവദിക്കുന്നതല്ല. വായ്പക്കാരൻ മുൻപെടുത്ത വായ്പയിൽ ആർബിട്രേഷൻ അഥവാ എക്സിക്യൂഷൻ നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വായ്പ അനുവദിക്കുന്നതല്ല. വായ്പാ തുക പശുവിനെ വിൽക്കുന്ന ആൾക്ക് ചെക്കായോ ഫണ്ട് ട്രാൻസ്ഫറായോ മാത്രമേ നൽകുകയുള്ളൂ. 2% ഓഹരി അനുപാതം ബാധകമായിരിക്കും. ടി സംഖ്യ വായ്പക്കാരൻ അടയ്ക്കേണ്ടതാണ്. മറ്റു ചാർജുകൾ ഈടാക്കുന്നതല്ല. പശുവിനെ പരിപാലിക്കുന്നതിനുള്ള തൊഴുത്ത് വായ്പക്കാരൻ്റെ ഉത്തരവാദിത്തത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു കുടുംബത്തിൽ ഒരു വായ്പ മാത്രമേ അനുവദിക്കുകയുള്ളൂ. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബാങ്ക് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് VM Sasi പറഞ്ഞു. മുപ്പത്തടത്തെ സ്വയം പര്യാപ്തമായ ക്ഷീരഗ്രാമമാക്കി മാറ്റുകയാണ് ബാങ്ക് ലക്ഷ്യം വയ്ക്കുന്നത്. വായ്പ ആവശ്യമുള്ളവർ മെയ് 31-ന് മുൻപ് ബാങ്കിൽ പേര് രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9744190734.